പുൽപ്പള്ളിയിൽ ഇറങ്ങിയ കടുവയെ പിടികൂടാൻ നാലാമത്തെ കൂടും സ്ഥാപിച്ചു. 56 ഐക്കരപ്പടിയിൽ എൽദോസിന്റെ പറമ്പിലാണ് കൂട്, ഐക്കരക്കുടിയിൽ എൽദോസിന്റെ പറമ്പിലാണ് കൂട് വെച്ചത്. നേരത്തെ താന്നി തെരുവിലും സുരഭിക്കവലയിലും കൂടുകൾ സ്ഥാപിച്ചിരുന്നു. വിവരങ്ങളുമായി സുർജിത്ത് അയ്യപ്പത്ത്. സുർജിത്ത്, ആ കൂട്ടിലെങ്കിലും കടുവ കയറും എന്ന് പ്രതീക്ഷ വെക്കണോ?
നാലാമത്തെ കൂടാണ് ഹാഷ്മി, കയറുമോ എന്ന് കണ്ടറിയണം. കാരണം ഇന്നലെ ഐക്കരക്കുടിയിൽ എൽദോസിന്റെ വീട്ടിലെ അതേ പശുക്കുട്ടിയെ തന്നെയാണ് ഏറിയായി കൂട്ടിൽ വെച്ചിട്ടുള്ളത്. നേരത്തെ സമാനമായ രീതിയിൽ തന്നെ താന്നിത്തെരുവിലും സുരഭിക്കവലയിലും ഉൾപ്പെടെ ഇതുപോലെ തന്നെ ഈ വന്യ മൃഗം, അതായത് ഈ കടുവ എത്തി ഈ കന്നുകാലികളെ കൊന്ന അവസ്ഥയുണ്ട്. അതിന്റെ അവശിഷ്ടങ്ങൾ വെച്ചാണ് കൂട് സ്ഥാപിച്ചത്. പക്ഷേ കടുവ കൂട്ടിൽ കയറുന്നില്ല. പല ഘട്ടങ്ങളിലും ആളുകൾക്ക് മുന്നിലേക്ക് കടുവ എത്തുന്നു. കടുവ അങ്ങനെ കടന്നു പോകുന്ന, ജീവൻ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു പോകുന്ന അവസ്ഥ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ ആ മേഖലയിൽ തന്നെ, അതായത് ഈ 56 എന്ന് പറയുന്ന മേഖലയിൽ തന്നെയുള്ള ഒരു ചെറുപ്പക്കാരൻ ഈ കടുവയുടെ മുന്നിൽപ്പെട്ടതാണ്. ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെടുന്ന അവസ്ഥയാണുള്ളത്. ഇത്തരത്തിൽ കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി ഈ കടുവ വലിയ അലോസരം ആ പുൽപ്പള്ളി, മുള്ളംകൊല്ലി ഉൾപ്പെടെയുള്ള മേഖലയിൽ സൃഷ്ടിക്കുന്നുണ്ട്. ഈ ഐക്കര പടി, ക്ഷമിക്കണം, ഈ താന്നിത്തെരുവിൽ മാത്രമല്ല പലയിടങ്ങളിലും സുരഭിക്കവല, താന്നിത്തെരുവ്, അതോടൊപ്പം തന്നെ പാടിച്ചിറ, മുള്ളംകൊല്ലി അടക്കമുള്ള ആ മേഖലയിൽ ഈ കടുവ നിരന്തരം അലോസരം സൃഷ്ടിക്കുന്ന ഒരു വിഷയമായി മാറിയിരിക്കുകയാണ്. ഇതെല്ലാം തന്നെയാണ് ഇന്നലത്തെ ഒരു പ്രതിഷേധത്തിന്റെ വഴിയിലേക്ക് ആളുകളെ പ്രേരിപ്പിക്കാനുള്ള കാരണം, പ്രതിഷേധം ശക്തമാവാനുള്ള കാരണവും ഈ ഒരു വിഷയം തന്നെയാണ്. എന്തായാലും നിലവിൽ നാലാമത്തെ കൂട് സ്ഥാപിച്ചിരിക്കുന്നു. സ്വാഭാവികമായും അതിനകത്ത് കുടുങ്ങുമോ എന്നുള്ള പ്രതീക്ഷ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കുണ്ട്. ഒപ്പം തന്നെ ഈ നാട്ടുകാരും ഇതിനെ പിടികൂടണം, ഇതിനെ മയക്കുവെടി വെച്ച് പിടിക്കാനുള്ള ഓർഡർ ഇറങ്ങിയിട്ടുള്ളതാണ്. അത് CCF അതുമായി ബന്ധപ്പെട്ട ഉത്തരവ് ഇറക്കിയിട്ടുള്ളതാണ്. പക്ഷേ ഈ കടുവയെ, ഇത് ജീവഹാനി ഉണ്ടാക്കുന്ന കടുവയാണ്, അതുകൊണ്ട് തന്നെ ഇതിനെ വെടിവെച്ച് കൊല്ലണം എന്നുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ആളുകൾ ഉന്നയിക്കുന്നു. പക്ഷേ നിയമപരമായി അത് നിയമം അനുവദിക്കാത്ത ഒരു സാഹചര്യം കൂടിയുണ്ട്. അതിന് കൃത്യമായി കേന്ദ്ര നിയമത്തിൽ തന്നെ, അതായത് ഈ കടുവ സംരക്ഷണ നിയമത്തിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട ഭേദഗതികൾ വേണ്ടിവരും. അങ്ങനത്തെ ഒരു സ്ഥിതി കൂടിയുണ്ട്. എന്തായാലും പ്രതീക്ഷയുണ്ട് ആളുകൾക്ക് വനം വകുപ്പിന് കടുവ ഇനിയെങ്കിലും കൂട്ടിൽ വീഴുമെന്ന്. ഹാഷ്മി.
ഓക്കെ, സുർജിത്ത് അയ്യപ്പത്താണ് നാലാമത് വെച്ച കൂടിന്റെ വിവരങ്ങൾ നൽകിയത്. അവിടെ നാലാമത് കൂട് വെക്കുന്നു. ബേലൂർ മക്കന എന്നൊരു കൊമ്പനെ പിടികൂടാൻ പഠിച്ച പണി 18 നോക്കുന്നു. എട്ടാം ദിവസവും 10 250 അംഗ സംഘം ബേലൂർ മക്കനയ്ക്ക് പിന്നാലെയാണ്. അപ്പോൾ അതങ്ങനെ നടക്കുകയാണ്, അതിനുള്ള ശ്രമങ്ങൾ, പരിശ്രമങ്ങൾ.